ചെറുവത്തൂർ പഞ്ചായത്ത് പരിധിയിൽ ദേശീയപാതയിലെ രണ്ടിടങ്ങളിലാണ് കുന്നുകളിടിച്ച് പാത നവീകരണം നടത്തിവരുന്നത്. വീരമലക്കുന്നിന്റെ താഴ്വാരത്തെ ഏതാണ്ട് മുക്കാൽ കിലോമീറ്റർ നീളത്തിലാണ് കുന്നിടിച്ച് പുതിയ പാത നിർമ്മാണം നടന്നുവരുന്നത്. തൊട്ടടുത്ത ഞാണങ്കൈ മട്ടലായിക്കുന്നിന്റെ താഴ്വാരത്താകട്ടെ 200 മീറ്റർ നീളത്തിലാണ് നവീകരണം നടത്തുന്നത്. ദേശീയപാത ദിശ മാറ്റിയ വേളയിൽ തന്നെ നാട്ടുകാർ രണ്ട് പ്രദേശങ്ങളിലും സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി അധികൃതർക്ക് പരാതി നൽകിയിരുന്നെങ്കിലും തൃപ്തികരമായ ഇടപെടൽ നടന്നില്ലെന്ന ആക്ഷേപമുണ്ട്. കുന്നിടിച്ച് തട്ടുകളായി തിരിച്ച് സിമന്റ് തേച്ച് ഉറപ്പിക്കുന്ന രീതിയാണ് നടത്തിയിട്ടുള്ളത്. താഴെ സ്റ്റീൽ ഉപയോഗിച്ച് കമ്പികൾ കുഴിയിൽ നിർത്തി കോൺക്രീറ്റ് ചെയ്ത് സുരക്ഷാ ഭിത്തി കെട്ടിയുറപ്പിക്കുകയാണ് ചെയ്തു വരുന്നത്. താഴെ തൊഴിലെടുക്കുന്നവർക്ക് മുകളിലേക്ക് തരം തിരിച്ച തട്ടിന്റെ ഉൾഭാഗം തകർന്നു വീണാണ് തിങ്കളാഴ്ച രാവിലെ അപകടമുണ്ടായത്. 2 ദിവസവും ചെറുതായി രാത്രി പെയ്ത മഴവെള്ളം ഒലിച്ചിറങ്ങിയത് ഉറച്ച ചരൽ തട്ട് തകർന്നു വീഴാൻ കാരണമായെന്നാണ് കരുതുന്നത്. തൊട്ടടുത്ത ഭാഗങ്ങളിൽ മൺതിട്ട വിണ്ടുകീറി നിൽക്കുന്നത് ഇത് ഉറപ്പിക്കുന്ന തരത്തിലാണ്. ദേശീയപാത നിർമ്മാണം നടന്നുവരവെ കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ കനത്ത മഴയിൽ ചെറുവത്തൂർ വീരമലക്കുന്നിടിഞ്ഞ് പാതയിലേക്ക് പാറക്കല്ലുകളും ചരൽക്കൂനയിൽ വെള്ളപ്പാച്ചിലുമുണ്ടായതോടെ അശാസ്ത്രീയമായ കുന്നിടിക്കലിൽ നിർമ്മാണ കരാർ കമ്പനി പിഴയൊടുക്കേണ്ടി വന്നിരുന്നു. ജില്ലാ കളക്ടർ ഉൾപ്പെടെ ജില്ലാ ഭരണകൂടം ഒന്നടങ്കം ചെറുവത്തൂരിലെത്തുകയും ദിവസങ്ങളോളം ദേശീയപാത അടച്ചിടുകയും ചെയ്തിരുന്നു. മറ്റൊരു മഴക്കാലം തുടങ്ങും മുമ്പ് ഞാണങ്കൈ മട്ടലായി കുന്നിടിഞ്ഞ് കരുത്തൊഴിലാളി മരിക്കാനും രണ്ടു പേർക്ക് ഗുരുതര പരിക്കേൽക്കാനും ഇടയായ സംഭവത്തിൽ നാട്ടുകാരും ജനപ്രതിനിധികളും പ്രതിഷേധമറിയിച്ചിട്ടുണ്ട്. നിർമ്മാണം ശാസ്ത്രീയമായ രീതിയിലും സുരക്ഷ ഉറപ്പുവരുത്തിയും മാത്രമേ നടത്താവൂ എന്ന അഭിപ്രായം ശക്തമാണ്.
ലെ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ സ്ഥലം സന്ദർശിച്ചു. എല്ലാവർക്കും ബോധ്യമാകുന്നതാണ് അവിടുത്തെ അപകടാവസ്ഥ. അവിടെ സർവീസ് റോഡ് ആരംഭിക്കുന്നതിന് മുമ്പായി തന്നെ അതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ ആദ്യം എതിർപ്പ് പ്രകടിപ്പിച്ചതാണ്. ഒരിക്കലും സുരക്ഷിതമായ ഒരു സർവീസ് റോഡ് അതുവഴി ഉണ്ടാക്കാൻ കഴിയില്ല. മട്ടലായിക്കുന്നിൽ ഉയരം കൂടിയ ഭാഗത്ത് നിന്ന് ഏത് നിമിഷവും യാത്ര പോകുമ്പോൾ വാഹനത്തിന്റെ ആളുകളുടെ മുകളിലേക്ക് ചെരിഞ്ഞു വീഴുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് അടിയന്തരമായി അതിന്റെ ഹൈറ്റ് കുറക്കാൻ ആവശ്യമായ നടപടി ഉണ്ടാക്കുക. അത് മാത്രമല്ല, ആ കുന്നിന്റെ മുകളിലാണ് 3 പീസ് ലൈൻ പോലും കടന്നു പോകുന്നത്. അതുകൊണ്ട് അതിന്റെ ഹൈറ്റ് കുറക്കുക. ഹൈറ്റ് കുറച്ചതിന് ശേഷം മാത്രമേ അതിന്റെ സർവീസ് റോഡ് പുനരാരംഭിക്കുക. ആവശ്യമായ സ്ഥലം ആവശ്യമായ അത് ഏറ്റെടുക്കണം. അത് ഏറ്റെടുത്ത് കൊണ്ട് മാത്രമേ സർവീസ് റോഡ് ആരംഭിക്കാൻ പറ്റുള്ളൂ.
അതേസമയം ശാസ്ത്രീയമായും സാങ്കേതികമായും നിർദ്ദേശിക്കപ്പെട്ട രീതിയിൽ മാത്രമേ ദേശീയപാതയുടെ നിർമ്മാണം നടക്കുകയുള്ളൂവെന്നും അപകടം സംബന്ധിച്ച് അന്വേഷിക്കുമെന്നും ദേശീയപാത നിർമ്മാണ കരാർ കമ്പനിയായ മേഘ കൺസ്ട്രക്ഷന്റെ സുരക്ഷാ ഓഫീസർ അബ്ദുൾ നിസാർ പറഞ്ഞു. ഉർമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.